സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഗണേഷാണ് GK properties Palakkad. നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് 2 ഏക്കർ 23 സെന്റ് കേട്ടോ. ടോട്ടൽ വില 25 ലക്ഷം രൂപയാണ്. ഈ കാണുന്ന ബസ് റൂട്ടാണ് കാണുന്നത്. ഇത് വരുന്നത് കുഴൽമന്നം, ചൂലന്നൂർ, പെരുങ്ങോട്ടുകുറിശി, പട്ടിപ്പറമ്പ്, തിരുവില്വാമലയ്ക്ക് പോകുന്ന റോഡാണിത് കേട്ടോ. ഈ റോഡ് നമുക്ക് ഏകദേശം 700 മീറ്റർ ദൂരമാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതായത് നമുക്ക് വഴി സൗകര്യമുണ്ട്, എല്ലാ വണ്ടികളും പോകാനുള്ള സൗകര്യമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്. പശു ഫാമൊക്കെ നടത്താനായിട്ടുള്ള പറ്റുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതാണ് പരിസരത്ത് ഫുള്ള് നമുക്ക് നല്ല വിശാലമായിട്ടുള്ള നെൽകൃഷി ചെയ്യുന്ന പാടമാണുള്ളത്. അപ്പോൾ നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നമുക്കൊരു 700 മീറ്റർ ദൂരമാണ് വരുന്നത്. ഈ കാണുന്ന അവിടെയാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് അവിടം വരെ പോയി ചെന്നിട്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ പ്രോപ്പർട്ടി എല്ലാവർക്കും എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് പോയി നോക്കാം. നമുക്ക് പശു ഫാമോ അതുപോലെ തന്നെ ആട് ഫാമോ പോത്ത് ഫാമോ എന്തും ചെയ്യാൻ പറ്റുന്ന നമുക്ക് നല്ല റോഡ് സൗകര്യമുള്ള അതുപോലെ തന്നെ നല്ലൊരു കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള വറ്റാത്ത വെള്ളമുള്ള ഒരു നല്ലൊരു പറമ്പ് കാറ്റഗറിയും അതുപോലെ തന്നെ നമുക്ക് നിലം കാറ്റഗറിയും ഉള്ള ഒരു സ്ഥലമാണ്. 53 സെന്റ് പറമ്പ് കാറ്റഗറിയും ബാക്കിയുള്ള സ്ഥലം 1.70ഓളം നമുക്ക് നിലം കാറ്റഗറിയാണ് വരുന്നത്. ഫാമൊക്കെ നടത്തുകയാണെങ്കിൽ പുല്ല് വയ്ക്കാനൊക്കെ ആയിട്ട് നമുക്കത് ഉപയോഗപ്പെടുത്താം. അതുപോലെ എല്ലാ വണ്ടികളും നമുക്ക് എത്താനുള്ള സൗകര്യമുണ്ട്. ഇലക്ട്രിസിറ്റി കണക്ഷൻ്റെ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ റോഡിൻ്റെ മുന്നിലൂടെ ഇലക്ട്രിസിറ്റി പോകുന്നുണ്ട്. പരിസരത്തൊക്കെ നമുക്ക് അധികം വീടുകളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പന്നി ഫാമിനും ചിലപ്പോൾ ഒരുപക്ഷെ പറ്റണമെന്നില്ല. പന്നി ഫാമിനൊക്കെ ആണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. കാരണം അത്യാവശ്യം ചെറിയ വീടുകൾ, പശു ഫാമിനും മറ്റു ഫാമുകൾക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. കണ്ടോ, നല്ല മനോഹരമായ പ്രദേശം കൂടിയാണ്. അപ്പോൾ ചെറിയ വിലയ്ക്കൊക്കെ നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചിടണമെന്ന് താല്പര്യപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലം നമുക്ക് നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ടതിന് ശേഷം വാങ്ങുവാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി. അതായത് ഇതാണ് പഞ്ചായത്ത് റോഡാണ്, മണ്ണ് റോഡാണ് നിലവിലുള്ളത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും പോകുന്ന വഴി സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ഇതിൻ്റെ ഈ റോഡ് ഫ്രണ്ടേജായിട്ട്, അതായത് ഈ എൻഡിൽ നിന്ന് കണ്ടോ ചെറിയൊരു പാറ കാണുന്നത് കണ്ടോ, അവിടെ മുതൽ നമുക്ക് ഈ കാണുന്ന എൻഡ് വരെയും റോഡ് ഫ്രണ്ടേജാണ് വരുന്നത് കണ്ടോ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. മാത്രമല്ല ഈ റോഡ് കണ്ടോ, ഇതാ ഈ വഴിക്ക് കാട് പിടിച്ച് കിടക്കുകയാണ്. എല്ലാ വണ്ടികളും പോകാനുള്ള സൗകര്യപ്രദമായ വഴി സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ടോട്ടൽ 2 ഏക്കർ 23 സെന്റാണ് കേട്ടോ. 2 ഏക്കർ 23 സെന്റാണ്. അതിൽ നമുക്ക് 1 ഏക്കർ 70 സെൻറ്റോളമാണ് നമുക്ക് ഈ നിലം വരുന്നത് കണ്ടോ. ഈ റോഡിൻ്റെ സൈഡായിട്ട് വരുന്ന നിലം കാറ്റഗറിയിൽ വരുന്ന നെൽകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണത്. ഇത് കണ്ടോ, ഇതിന് തൊട്ടപ്പുറമുള്ള പീസുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതുണ്ട്, ഇതിനപ്പുറം കാണുന്ന ഈ പീസുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ ടോട്ടൽ 53 സെൻറ്റാണ് പറമ്പ് കാറ്റഗറി വരുന്നത്. പറമ്പ് കാറ്റഗറി വരുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. അതിനോട് നമുക്കൊരു തൊട്ടപ്പുറയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഈ നെൽകൃഷി ചെയ്യുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇതിൻ്റെ ടോട്ടൽ വില 25 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് തരുന്നത്. വെറും 25 ലക്ഷം രൂപയ്ക്കാണ് 2 ഏക്കർ 23 സെന്റ് വരുന്നത് കേട്ടോ. തെങ്ങോ കവുങ്ങോ മാവോ പ്ലാവോ ഇതിനിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ഒരു ഫാമിന് വേണമെങ്കിലും പശു ഫാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി സ്ഥലം കണ്ടോ. ഇതാ ഇവിടെ ഇത്തിരി ഹൈറ്റ് കൂടിയ പ്രദേശമാണ് കണ്ടോ. ഇതിപ്പോൾ വെള്ളം നെൽകൃഷി ഇതിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ താഴ്ചയിലാണ് കണ്ടോ. ഇവിടെ അങ്ങനെ നമുക്ക് അതായത് നമ്മുടെ കയ്യിൽ വെള്ളം നിൽക്കില്ല. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് ഈ റോഡിൻ്റെ മോൾ ഭാഗത്ത് നിന്ന് താഴേക്ക് താഴേക്ക് താഴ്ചയായിട്ട് പോകുന്ന മേഖലയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. വീഡിയോയിൽ കണ്ടാൽ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഞാനത് പറഞ്ഞു തരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം നിൽക്കുന്ന പ്രദേശമല്ല. ഇപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് നെൽകൃഷി ഇപ്പോൾ വളമിട്ട് നിർത്തിയിരിക്കുന്നത്, നെൽകൃഷിയിൽ രാസവളം പ്രയോഗിച്ച് നിർത്തിയത് കൊണ്ട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതിലാണ് 2 ഏക്കർ 23 സെന്റാണ് മൊത്ത വിലയാണ് പറയുന്നത് കേട്ടോ. 25 ലക്ഷം രൂപ മൊത്ത വിലയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ആ എൻ്റെ നമ്മൾ തുടങ്ങി ആദ്യം കാണിച്ചില്ല, എൻ്റെ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അറിയുള്ളൂ. നമുക്ക് കുളം കുഴിച്ചാലും കിണർ കുഴിച്ചാലൊക്കെ ധാരാളം വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. മാത്രമല്ല ഇനിയിപ്പോൾ വൈദ്യുതിക്കാണെങ്കിലും നമ്മുടെ ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെ വൈദ്യുതി 3 ഫേസ് കണക്ഷൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു എൻഡ് ഭാഗം കേട്ടോ. ഇതാണ് നമ്മൾ ആ നേരത്തെ കാണിച്ചിരുന്ന പാറയുടെ ഭാഗമില്ലേ, ഇവിടം വരെ എത്തിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ റോഡിൻ്റെ ലെവല്. ഇവിടെ നമുക്കൊരു ചെറിയൊരു വെള്ളത്തിൻ്റെ ചാല് പോകുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, വെള്ളത്തിന് ഈ മഴ സമയത്തൊക്കെയാണ് ഈ ചാലിലൂടെ വെള്ളം പോവുക, വേനൽ സമയത്തുണ്ടാവില്ല. വെള്ളത്തിന് ചാല് പോകുന്നുണ്ട്. നമുക്ക് ചെറിയ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഷെഡോ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം അതിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഈ പാറ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്ക് വേണമെങ്കിൽ ചെറിയ ഷെഡൊക്കെ വെച്ചിട്ട് താമസിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് താമസിക്കാനൊക്കെ വേണമെങ്കിൽ ഈ ഭാഗം നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അതിരെന്ന് പറയുന്നത് കണ്ടോ, ഈ ചെടികൾ വെച്ചിരിക്കുന്നുണ്ട്. ഈ ശീമ കൊന്നയുടെ ചെടികൾ വെച്ചിരിക്കുന്നുണ്ടോ. ഇങ്ങനെ പോയിട്ട് അങ്ങനെ ഇവിടെ നിന്ന് കട്ടായിട്ട് നേരെ അപ്പുറത്ത് പോകും. അതാണ്ടോ, അങ്ങനെ പോയിട്ടാണ് നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗം നേരത്തെ കാണിച്ച ആ ഭാഗം വരുന്നത് കണ്ടോ, ആ തിട്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ മുഴുവൻ നിങ്ങൾ കാണിച്ചു തന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള 53 സെൻറ്റ് പറമ്പും കൂടി കാണണ്ടേ, നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. തൊട്ടപ്പുറം തന്നെയാണ്, ഇതാ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ പറമ്പിൻ്റെ ഭാഗം നമുക്ക് വന്നിരിക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള പ്രോപ്പർട്ടി. അവിടെ നിന്ന് ഒരു പ്ലോട്ടിൻ്റെ ഇപ്പറേ ഭാഗത്താണ് നമ്മുടെ ഈ ഒരു പറമ്പ് കാറ്റഗറി കിടക്കുന്നത് കണ്ടോ. ഇവിടെയാണ് നമ്മുടെ പറമ്പ് കിടക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഒറ്റ കോമ്പൗണ്ട് ആക്കണമെങ്കിൽ ഇത് തൊട്ടിപ്പുറത്ത് ഒരു ചെറിയൊരു 46 സെൻറ്റ് ഒരു പ്രോപ്പർട്ടി ഇപ്പുറത്തുണ്ട്. ഇതുണ്ടോ ഇവിടെ. ഇതും കൂടി നമ്മൾ ചേർത്തി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ കോമ്പൗണ്ടായിട്ട് ചുറ്റും വേലിയോ അതിലെന്തായാലും വെച്ചാൽ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഇവിടെ അത്യാവശ്യം ഒന്ന് രണ്ട് വീടുകളൊക്കെ നമ്മൾ വരുന്ന വഴിക്കുണ്ട്. ഇതുണ്ടോ, ഇതൊരു വീടാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമുക്ക് ഇവിടെയും കറണ്ടിൻ്റെ കണക്ഷൻ വേണമെങ്കിലുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് സ്ഥലം കേട്ടോ. 53 സെൻറ്റ് പറമ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇത് കണ്ടോ, ഇതിലൊരു വറ്റാത്ത കിണറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്ഥലം തന്നെ. ഈ ഒരു തുണ്ടും കൂടി വാങ്ങിച്ചാൽ നമ്മുടെ അപ്പുറത്തേക്കുള്ള സ്ഥലം, നെൽകൃഷി ചെയ്യുന്ന പാടം വരെയുള്ള കോമ്പൗണ്ട് ഒറ്റ കോമ്പൗണ്ടായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ രണ്ടായിട്ടാണ് കിടപ്പുള്ളത്. ഇടയിൽ വേറെ ചെറിയൊരു പ്രോപ്പർട്ടി വേറൊരാളുടെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറകുവശം, ഈ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ NOC കിട്ടിയിട്ടില്ല. NOCക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിലവിലത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അത് കിട്ടുകയാണെങ്കിലും കിട്ടുന്ന മുറയ്ക്കാണെങ്കിലും നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. നല്ല ഒരു ചെറിയൊരു ചരിവേ ഉള്ളൂ, പൂർണ്ണമായിട്ടുള്ള വലിയൊരു ചരിവെന്ന് പറയാനൊന്നുമില്ല. അത്യാവശ്യം വീടുകൾ നമുക്ക് നമ്മുടെ ഈ പരിസരത്തുണ്ട്. ഈ പശു ഫാം അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ സ്ഥലം വേണം, അങ്ങനത്തെ ഒരു ഒഴിഞ്ഞ പ്രദേശം വേണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണത്. ഇതിൽ നല്ലൊരു വറ്റാത്ത കിണറുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇവിടെയാണ് കിണർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ചെറിയ വിലയുടെ പ്രോപ്പർട്ടികളാണ് നമ്മൾ കൂടുതലും വീഡിയോയിൽ ഇടുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാം മിക്സ് ചെയ്തിടുന്നുണ്ട് കേട്ടോ ഇപ്പോൾ, കാരണം എല്ലാത്തിനും പാർട്ടികളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കരിങ്കല്ല് കൊണ്ട് കിട്ടുന്ന നല്ല കിണറാണ്. വേനൽ സമയത്തും വറ്റാത്ത വെള്ളമാണ് കേട്ടോ. വേനൽ സമയത്തും ഈ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. ഞാൻ നേരത്തെ വേനൽ സമയത്ത് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതിലൊരു വീടൊക്കെ ഉണ്ടായിരുന്നതാണ് നേരത്തെ. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ പാർട്ടിയുടെ തറവാടായിരുന്നു, നായർ ഫാമിലിയിൽ പെടുന്നവരുടെ. അപ്പോൾ അതെല്ലാം ഇപ്പോൾ പൊളിച്ച് മാറ്റി ഇപ്പോൾ കാലിസ്ഥലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ആവശ്യക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. Thank you. നമ്മുടെ ചാനലിൽ എല്ലാവർക്കും എത്താൻ വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ഇതുണ്ടോ? Okay, thank you.